പാറമേൽ വീണു മാരിച്ചവൻ കാറ്റിനു മാറായി വന്നതോ ചേരുമല്ലോ. മാഴ്കാതെ മേവുന്ന ബാലകാലിലയ്ക്ക് മാറായി വന്നതും ചേരുവോന്നേ. ദാനവാപീഡ കൊണ്ടാകൂലരായുള്ള വാനവർ കോലുന്ന താപത്തിനും മാറായി വന്നത പൈതൽ തന്നമ്മയ്ക്ക് മാറാതെ വീണോരു കണ്ണുനീരും. വാടാതെ നിന്നുള്ള മാന്യങ്ങളെല്ലാവർക്കും ചൂടായി വന്നിട്ടേ പണ്ടേ കാൺമൂ. നിടർന്ന നന്ദന മാനസമന്നേരം ചൂടായി വന്നു പോൽ കാൺകവിച്ചാം. ഏറ്റം ചൂഴന്നോരു കാറ്റായി വന്നോരു മാറ്റാനോടേറ്റം പാടിച്ച പോലെ. വട്ടത്തിൽ പാഞ്ഞങ്ങുഴന്നു നിന്നിടിനാർ കഷ്ടവും പൂണ്ടുള്ള വല്ലവീമാർ. പൈതലെ കാണാഞ്ഞു പാരാമൂഴന്നവർ കൈതീരും മിടീന നേരത്തപ്പോൾ. ദൂരാവേ കാണായി പാറമേൽ വീണവൻ മാറിടം ചേരുമ പൈതൽ തന്നെ. ഓടിയാണഞ്ഞങ്ങെടുത്തു നിന്നിടിനാർ പേടിയും കൈവേട്ടു പേപ്പേടാതെ. മാഴ്കാതെ വന്നിങ്ങു മാതാവിൻ പക്കലെ മാനിച്ചു നൽകിനാർ പിന്നെയുടൻ. അക്ഷതനായ കുമാരകൻ തന്നൂടെ രക്ഷയും ചെയ്തു തെളിഞ്ഞ ശേഷം ചുംബിച്ചു നിന്നവൻ തന്മുഖം തന്നിലൻ നന്മൂല പിന്നെയും നൽകി നൽകി. വിജ്വാരായ യശോദായുമന്നേരം വിസ്മിതയായി വിളങ്ങി നിന്നാൾ. ഭർഗപാദാംബൂജ മുള്ളിലെ നണ്ണീന ഗർഗമാകാമുനി അന്നോരു നാൾ. അനകാദുന്ദൂബി തന്നോടെ ചൊല്ലിനാലാലായ ദേശത്തെഴുന്നള്ളിനാൻ.
കണ്ടോരു നേരത്ത് നന്ദനും ചെഞ്ചമ്മെ കൊണ്ടാടി പൂജിച്ചു നിന്നു ചൊന്നാൻ. ഉത്തമരായുള്ള നിങ്ങളിന്നിങ്ങിനെ നിത്യമായുള്ളോരോ ഗേഹം തോറും അഗതാരായി കായിൽ പാതകമാണ്ടവർ പാവിതരാകുന്നതെങ്ങിനെ ചൊൽ. കണ്ണുകൊണ്ടിങ്ങിനെ കണ്ണ കണ്ടതു കൊണ്ടു ഞാൻ പുണ്യവാനെന്നതോ വന്നുവല്ലോ. തീർത്ഥകനായ നിൻ കാരുണ്യമുണ്ടാകിൽ പ്രാർത്ഥിക്കുന്നുണ്ടു ഞാനൊന്നുമല്ലേ. പരാതെ നമ്മുടെ പൈതങ്ങൾ രണ്ടിനും പേരിട്ടു കൊള്ളേണ എന്നാലിപ്പോൾ. ഇങ്ങനെ കേട്ടോരു ഗർഗാനം ചൊല്ലിനാൽ അങ്ങിനെയമല്ല നിന്നിനവേ. വാട്ടാമാറ്റിടുന്ന യാദവന്മാരുടെ വാദ്യായനായ ഞാൻ പേരിടുമ്പോൾ അനകാതുന്തൂബി തന്നൂടെ സൂനൂവൻ ഊനാമറ്റോർക്കാമ പാപി കംസൻ. കന്യക ചൊന്നോരു ചൊല്ലിനെ കേൾക്കായാൽ മുന്നമേയുണ്ടവൻ ഓർച്ച പാരം. മെല്ലവേ വന്നവൻ കൊന്നു നിന്നിടയിലോ വല്ലായ്മയമല്ലോ പാരമെന്നാൽ. പോരിൽ നിന്നിടുന്നോ രാമേ കാണാതെ പേരിട്ടു കൊൾകാന മെന്നെ വേണ്ടു. ഇങ്ങനെ ചൊന്നവരങ്ങോരു കോണിൽ പോയി മംഗല വാദ്യവും ചെയ്തു ചെമ്മേ.